അങ്ങനെ ആമസോൺ ഓഫറിൽ ഞങ്ങളും വാങ്ങിയൊരു എയർ ഫ്രൈ. ചോറ് കഴിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് കൊറിയറുകാർ വന്നത്. പിന്നെ അതവിടെ ഇട്ടിട്ട് ഇത് പൊട്ടിക്കാനുള്ള വേണ്ടിയിട്ട് കുന്തവും കോലായിട്ട് വന്നപ്പോൾ അത് ഓൾറെഡി പൊട്ടിയിരിക്കുക. ശരി, എന്തോ ആയിക്കോട്ടെ, അത് പൊട്ടിക്കാണ്ട് നമുക്കൊരു സമാധാനമില്ല, ചോറങ്ങോട്ട് ഇറങ്ങത്തുമില്ല. അങ്ങനെ വലിച്ച് പറിച്ചൊക്കെ നോക്കി. അത് കഴിഞ്ഞപ്പോൾ അതിന് പരീക്ഷിച്ച് നോക്കണമല്ലോ, പരീക്ഷിച്ച് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ തിരിച്ചയക്കാനുള്ളതാണ്. അങ്ങനെ പോയി ചിക്കൻ വാങ്ങിയിട്ട് വന്നു. ചിക്കൻ വാങ്ങി മസാലയൊക്കെ പുരട്ടി നമുക്ക് തന്തൂരി ചിക്കൻ ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ തന്തൂരി ചിക്കൻ. അങ്ങനെ മസാലയൊക്കെ പുരട്ടി ആ സംഭവത്തിനകത്ത് സെറ്റ് ചെയ്ത് ഒരു സ്റ്റെപ്പ് കഴിഞ്ഞു കേട്ടോ. അതാണ് അതിൻ്റെ അകന്നിരിക്കുന്നത്. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത് തീർന്നു പോയി. അങ്ങനെ നമ്മളതിലെല്ലാം സെറ്റ് ചെയ്ത് അകത്തോട്ട് കയറ്റി ഓൺ ആക്കി, ഓണാക്കൂ. അങ്ങനെ ഓണാക്കി. പിന്നെന്താ, ടൈമൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. നമ്മൾ പതിനാറ് മിനിറ്റാണ് വെച്ചേക്കുന്നത്. ഓക്കെ കൊടുക്കൂ, ഓക്കെ. അങ്ങനെ ആ സംഭവം അവിടെ ഇരുന്ന് റെഡിയാവാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പകുതി ഒരു എട്ട് മിനിറ്റൊക്കെ ആകുമ്പോൾ നമ്മളതിനെടുത്ത് ഫുള്ള് തിരിച്ചിട്ട് കൊടുക്കണം. അതല്ലേ രണ്ട് സൈഡും ഒരുപോലെ ആവത്തുള്ളൂ. അങ്ങനെ തിരിച്ചിടാൻ വേണ്ടിയിട്ട് ഒരു കുന്തവും കോലൊക്കെ എടുത്ത് ആ തിരിച്ചിടൂ തിരിച്ചിടൂ തിരിയൂ മിസ്റ്റർ തിരിയൂ. അങ്ങനെ തിരിച്ച് കംപ്ലീറ്റ് തിരിച്ചിട്ടുണ്ട്. തിരിച്ചിട്ടതിന് ശേഷം വീണ്ടും അതിനകത്തോട്ട് കയറ്റുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, അതിൽ ടൈം മാറിയൊന്നുമില്ല, ആ സെയിം ബാലൻസുള്ള ടൈമായിരിക്കും. എട്ട് മിനിറ്റിലാണ് നമ്മൾ ഓഫ് ചെയ്തെങ്കിൽ എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ടൈമായിരിക്കും അതിൽ വരിക. അങ്ങനെ അത് സ്റ്റാർട്ട് ചെയ്തു. ലാസ്റ്റ് ഓഫ് ആക്കുമ്പോൾ തനിയെ അതങ്ങ് ഓഫ് ആയിക്കോളും കേട്ടോ.